ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ highrich ഓളികൾ ഇന്ന് കഫന്തീനികളൊക്കെ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമുക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന EDയുടെ എന്താണ് പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരിച്ചു കൊടുക്കുന്ന അതിന് എന്തോ ഒരു പിന്നെ ഹൈക്കോടതിയിൽ നിന്ന് വിധി കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തെ പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇവരൊക്കെ സന്തോഷിക്കുന്നത്. അപ്പോൾ ഇവര് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ് റിസ്റ്റോറേഷൻ ഓഫ് പ്രോപ്പർട്ടി എന്ന് പറയുന്ന ആ ഒരു പിന്നെ നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്ന് പറഞ്ഞിട്ട് 2016 വന്നിരിക്കുന്ന അമെൻമെൻറ്റ് പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് ഇവരുടെ തോറ്റ വക്കീൽ, അങ്ങനെ തന്നെ പറയാം, ഇവരുടെ തോറ്റ വക്കീലാണ് ഇതിന് നമ്മുടെ കള്ളപ്പണക്കാർക്ക് വേണ്ടിയിട്ട് വാദിച്ചിരുന്നത് ഇവരുടെ തോറ്റ വക്കീലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വക്കീൽ, സീനിയർ വക്കീൽ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കറിയാലോ അവിടെ ഉണ്ടാകുന്ന വിധികൾ ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. ഇതിൽ വളരെ ആശ്ചര്യകരമെന്ന് പറയുന്നത് എതിർഭാഗത്തെ കേൾക്കാതെ ഉണ്ടായിരിക്കുന്ന ഒരു വിധിയാണ്. എതിർഭാഗത്തെ ആരും തന്നെ ഇല്ലാതെ ഇവർ പോയിട്ട് പറയുന്നു, സാർ ഇത് നടപടിക്രമങ്ങളൊന്നും പാലിച്ചില്ല സാർ, നമ്മുടെ കേസ് തീരാതെ ഇതാ അവർക്ക് പൈസ കൊടുത്തിരിക്കുന്നു സാർ എന്ന് പറഞ്ഞു. അപ്പോൾ കോടതി പറഞ്ഞു, ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നത് വരെ അത് ഇനി ആർക്കും പൈസ കൊടുക്കണ്ട എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിനെയാണ് ഇവന്മാർ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇതാ ഹൈക്കോടതി സെഷൻസ് കോടതി വിധി തടഞ്ഞിരിക്കുന്നു, ലോവർ കോർട്ടിലെ വിധി തടഞ്ഞിരിക്കുന്നു, റദ്ദ് ചെയ്തിരിക്കുന്നു. ചില തെണ്ടികൾ, വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തവൻ തെണ്ടികൾ എന്നൊക്കെ പറയാം, അവർ പറയുന്നത് റദ്ദ് ചെയ്തിരിക്കുന്നു എന്നൊക്കെയാണ്. ഇനി ഈ പ്രൊസീജിയർ സ്റ്റേ ചെയ്തിരിക്കുന്നു, ഇനി ഒരു ഉത്തരവുണ്ടാകുന്നവരെ ഇനി ആർക്കും പണം കൊടുക്കണ്ട എന്ന് മാത്രമാണ് ആ ഉത്തരവിലുള്ളത്. അപ്പോൾ അതിലെ കാര്യത്തിലേക്ക് കടക്കാം. ഇവർ പൊക്കിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് 2016 വന്നിരിക്കുന്ന അമെൻമെൻറ്റില് 2016 വന്നിരിക്കുന്ന അമെൻമെൻറ്റ് എന്ന് പറയുന്നത് കേസ് തീർന്നു കഴിഞ്ഞാൽ പണം കൊടുക്കാം എന്നുള്ള കാര്യമാണ്. എന്നാൽ അത് കഴിഞ്ഞിട്ട് 2016 കഴിഞ്ഞ് 2018 പുതിയൊരു അമെൻമെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഗസറ്റ് വന്നിരിക്കുന്നത് 11/1/2019 11/1/2019 വന്നിരിക്കുന്ന അമെൻമെൻറ്റ് എന്ന് പറയുന്നത് കേസ് അവസാനിക്കാതെ തന്നെ നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കാമെന്നുള്ള ഗസറ്റാണ്. അതിലെ ഭേദഗതിയാണ് 2019 ജനുവരി 11-ാമത്തെ ദിവസം കേന്ദ്ര ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇവരെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇങ്ങനെയൊരു വിധി സമ്പാദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ EDയുടെ വക്കീൽ ഹാജരായിരുന്നില്ല. EDയുടെ വക്കീലിനോട് അടുത്ത സിറ്റിങ്ങിൽ ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. എന്ത് ദുഷ്ടന്മാരാണ് ഇവർ എന്ന് നോക്കണം. പണം നഷ്ടപ്പെട്ട സീറ്റിന് വേണ്ടിയിട്ട്, MBBS സീറ്റിന് വേണ്ടി പൈസ കൊടുത്തിട്ട് സീറ്റ് കിട്ടാത്തവർക്ക് ED പണം കൊടുത്തത് ഇവർക്ക് രസിച്ചിട്ടില്ല എന്നുള്ളതാണ് സന്തോഷം. എങ്ങനെ രസിക്കും? മറ്റുള്ളവരുടെ കഫം തിന്ന്, മറ്റുള്ളവരുടെ വാർദ്ധക്യകാലത്ത് ഉപയോഗിക്കാൻ വേണ്ടി സ്വരുക്കൂട്ടി വെച്ച പൈസ, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, കുട്ടികളുടെ മാരേജ് ആവശ്യത്തിന് ഒക്കെ സ്വരുക്കൂട്ടി വെച്ച പൈസയല്ലേ ഇവന്മാര് ഓരോ കാരണം പറഞ്ഞിട്ട്, ഇല്ലാത്ത പ്രൊജക്റ്റുകൾ പറഞ്ഞിട്ട് മണി ചെയിൻ 10% കമ്മീഷൻ പ്രതീക്ഷിച്ചുകൊണ്ട് അവരെയൊക്കെ ചതിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എങ്ങനെയെങ്കിലും അത് കുടുംബക്കാരായിക്കോട്ടെ സുഹൃത്തുക്കളായിക്കോട്ടെ ഏവരെയും പറ്റിച്ചുകൊണ്ടാണ് ഇവർ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിരിക്കുന്നത്. 1000 കോടിയാണ് വെറും 2000 ആൾക്കാർക്ക് വേണ്ടി വീതിച്ചു കൊടുത്തിരിക്കുന്നത്. 1000 കോടി രൂപയാണ് വീതിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വളരെ സന്തോഷകരമെന്ന് വെച്ചാൽ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയവനും ഇട്ടിട്ട് അടുത്ത ദിവസം തന്നെ പൂട്ടിപ്പോയവനും ഒരേ സ്വരത്തിൽ പറയുന്നു നമുക്ക് കമ്പനി തിരിച്ചു വരണം എന്നുള്ളതാണ്. 5 കോടിയും 10 കോടിയും ഉണ്ടാക്കിയവനും പറയുന്നു നമുക്ക് കമ്പനി തിരിച്ചു വരണമെന്ന്. അല്ലെങ്കിൽ ഇന്ന് പൈസ ഇട്ടിട്ട് നാളെ രാവിലെ കമ്പനി ഫ്രീസ് ചെയ്തവനും പറയുന്നു നമുക്ക് കമ്പനി തിരിച്ചു വരണമെന്ന്. അപ്പോൾ അതിൻ്റെ കാര്യം വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഒരു കേസ് എന്ന് പറയുന്നത് ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഈ കേസ് എന്ന് പറയുന്നത് വെറും 3-ാം തീയതി അല്ല 4-ാം തീയതിയാണ് ഇത് കോടതിയിലേക്ക് വരുന്നത്. 6-ാം തീയതി തന്നെ ഇതിൽ ഉത്തരവുണ്ടായിരിക്കുന്നു. ഒറ്റൊരു സിറ്റിങ്ങിൽ ഉത്തരവുണ്ടായിരിക്കുന്നു. 2016 ഭേദഗതി കാണിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. 2019 ഭേദഗതി ഇപ്പോൾ നിലവിലുണ്ട്. ആ ഭേദഗതി വെച്ചിട്ടാണ് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള PMLA കോടതികൾ ഇതുപോലെയുള്ള കള്ളപ്പണത്തിൻ്റെ കേസുകളിലെ ജെന്യുവിനായിട്ട് പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബൈ.